എന്ത്, നീ കല്യാണത്തിനും എല്ലാം പോന്നാ? അതുമ്മ അല്ല, കെട്ടിയൊരുങ്ങിയൊക്കെ നിക്കുന്ന്. ഇക്ക വരുന്നതല്ലേ? ഓ, അത് പറഞ്ഞപ്പോഴാ ഷെമി ഞാൻ ഒരു കാര്യം ഓർത്തെ. ഉമ്മ അതോ ഒരു ചക്കപ്പഴം എടുത്തേ നമ്മടെ ആ, മുറ്റത്ത് കൊണ്ട് വെച്ചേക്കുന്നു. പോ, അതൊന്ന് വെട്ടിപ്പറിച്ചെടു. അവൻ വരുന്നുണ്ടേ കൊടുക്കണം. ചക്കയാ? ഓ, അവനാ ചക്കപ്പഴം ഭയങ്കര ഇഷ്ടമാ. ഓ, ആ പ്ലാവിന്റെ ഓട്ടി പോയിന്ന് തിന്നും അത്. അത്രയ്ക്ക് ഇഷ്ടം അവനിക്ക്. അയ്യ, രാവിലെ ആരെങ്കിലും ചക്ക കൊടുക്കുവോ? ആ, അത് കുഴപ്പമില്ല, അവന് എപ്പ കൊടുത്താലും തിന്നും. ചെല്ല് മോള്, പോയി വെട്ടിപ്പറിച്ചു പോയി ചെല്ല്. കെട്ടി ഒരുങ്ങി വന്നിരിക്കുന്നു. ചെല്ലടി, പോയി ചെയ്.